ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അങ്ങനെ ഞാനിതാ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളോട് എന്നെ പറ്റിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മിസ്സ് ചെയ്യാതെ കാണുന്ന കാണണം. കാരണം ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ക്യു ആൻഡ് എ പോലെ എന്നോട് എന്ത് ചോദിക്കാം എന്നുള്ളൊരു സംഭവം പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് യൂട്യൂബിലൊന്നും അധികം ചോദ്യങ്ങളൊന്നും വന്നില്ല. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് വാട്സാപ്പും അതുപോലെ തന്നെ ഇൻസ്റ്റയും വഴി കുറച്ച് നമ്മുടെ സുഹൃത്തുക്കളെ എനിക്ക് എന്നെ അറിയാവുന്നവരും അറിയാത്തവരും എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ചിലപ്പോൾ ഇച്ചിരി ലെങ്ത് ഉണ്ടാവും, അപ്പോൾ ആരും മിസ് ചെയ്യരുത്, വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ ചോദ്യങ്ങളിലേക്കൊക്കെ പോവാം. അപ്പോൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് എവിടെ സ്ഥലം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൃശ്ശൂർക്കാരിയാണ്. എൻ്റെ സ്ലാങ് കേട്ടപ്പോൾ മനസ്സിലായി കാണും ഞാൻ തൃശ്ശൂർക്കാരിയാണെന്നുള്ളത്. പിന്നെ എന്താ ജോലി, അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെ നേരിടുന്നു, എത്ര നാളായി മറ്റ് സ്റ്റേറ്റിൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എന്താ ജോലി എന്നുള്ളതിനുള്ള മറുപടി ഞാൻ ആദ്യം പറയാം. നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കുടുംബശ്രീയെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു പതിനാല് പതിനഞ്ച് വർഷത്തോളമായി കേരളത്തിലെ കുടുംബശ്രീയിലെ ഒരു പ്രവർത്തകയെ തന്നെയാണ് ഞാനും. ആദ്യം ഒരു അയൽക്കൂട്ട സെക്രട്ടറി ആയിട്ട് ആയിരുന്നു എൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അത് പിന്നെ ഞാനൊരു എ ഡി എസ് ചെയർപേഴ്സണായി, പിന്നെ സി ഡി എസ് മെമ്പറായി. A D S chairperson C D S മെമ്പറൊക്കെ ഒരുമിച്ചായിരുന്നു ഞാൻ ആ ഒരു റോളുകൾ കൈകാര്യം ചെയ്തിരുന്നത്. പിന്നെ ഒരു ഇരുപത്തി മൂന്ന് വരെ ഞാൻ എന്തായാലും ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ റോളുകളിലും ഞാൻ സജീവമായിട്ടുണ്ടായിരുന്നു. ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒക്ടോബർ നവംബറിലാണ് ഞാൻ എൻ ആർ ഒയിൽ ഞാൻ എന്താ പറയുക എൻ ആർ ഒയിൽ എനിക്ക് അവസരം ലഭിച്ചതും ഞാൻ മറ്റ് അരുണാചലിലേക്ക് ഞാൻ ആദ്യം പോയതും. അപ്പോൾ ഇനി ഞാൻ എൻ ആർ എന്താണെന്നുള്ളത് ഞാൻ കാര്യം പറയാം. അതായത് നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ മാതൃകയാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മുടെ സാങ്കേതിക സഹായം അവർക്ക് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷന്റെ കീഴിൽ കുടുംബശ്രീയെ നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷനായിട്ട് കേന്ദ്ര അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതലായിട്ടാണ് നമ്മുടെ ഈ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ മറ്റ് സ്റ്റേറ്റുകളിലും നടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതായത് ചെയർപേഴ്സൺ ആയിട്ടും സി ഡി എസ് മെമ്പറായിട്ടും ഒരു ചുരുങ്ങിയത് ആറ് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഇതിലേക്ക് തിരഞ്ഞെടുത്തത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒത്തിരി സ്ക്രീനിങ്ങും ഇൻ്റർവ്യൂ, ഭാഷ ഭാഷ അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഭാഷ ക്ലാസ്സുകൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇൻ്റർവ്യൂസ് പല ഘട്ടത്തിലായിട്ടായിരുന്നു ഇൻ്റർവ്യൂസും സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിനെല്ലാ സാഹചര്യങ്ങളെയും മറികടന്നുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് തോന്നുന്നത്, ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ ഞാൻ എൻ്റെ ഫസ്റ്റ് സ്റ്റേറ്റ് ആയിരുന്നു അരുണാചൽ പ്രദേശ്. രണ്ട് വർഷത്തോളം ഞാൻ അവിടെ നിന്നു. ഇപ്പോൾ ഞാൻ മിസോറാമിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ഈ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ഒരു പത്ത് പന്ത്രണ്ടോളം സ്റ്റേറ്റുകളിൽ ഇപ്പം നടക്കുന്നുണ്ട്. ഇത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. അത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഏതൊക്കെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്, കർണാടകം, പിന്നെ മിസോറാം, അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, അതുപോലെ തന്നെ ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ബീഹാർ, മണിപ്പൂര്, പിന്നെ അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ടോളം സ്റ്റേറ്റുകളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നടക്കാൻ മറ്റ് സ്റ്റേറ്റുകളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഒരു കുടുംബ നമ്മുടെ കുടുംബശ്രീ തന്നെ നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് ഓർഗനൈസേഷനായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു കേരളത്തിനെ ഒരു പത്ത് നാൽപ്പത്തെട്ട് ലക്ഷം വരുന്ന കുടുംബശ്രീ പ്രവർത്തകരുടെ ഒരു പ്രതിനിധിയായിട്ട് ഞാൻ മറ്റ് സ്റ്റേറ്റുകളിൽ എൻ്റെ ഈ കുടുംബശ്രീ പ്രവർത്തനം ഞാൻ നടത്തുന്നു എന്ന് വളരെ ഒരു പ്രൗഡായിട്ടുള്ള ഒരു നിമിഷമാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി സാഹചര്യങ്ങൾ നമ്മൾ നമുക്ക് ചാലഞ്ചസ് ഉണ്ട്. അപ്പോൾ അതിന് പ്രതികൂല സാഹചര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ടുകൊണ്ടാണ് നമ്മളുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. പ്രതിസന്ധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിനായിട്ട് കാലാവസ്ഥ, ഫുഡ്, ഭാഷ, ഇതൊക്കെ മെയിൻ പ്രതിസന്ധികൾ തന്നെയായിരുന്നു. അപ്പം ഞാൻ വന്ന സമയത്ത്, ഞാനിതിൽ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ ഫസ്റ്റ് അരുണാചലിലായിരുന്നു പോയിരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം അത് ആദ്യം ഞാൻ പറയട്ടെ, ഫ്ലൈറ്റ് യാത്ര. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ആ വിമാനം പോണു വിമാനം പോണെന്ന് മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ, പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പക്ഷേ വിമാനത്തിൽ യാത്ര ചെയ്യാനുള്ള അവസരം എനിക്ക് എൻ ആർ ഒയിൽ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാഠപുസ്തകത്തിൽ കണ്ടിട്ടുള്ള അരുണാചൽ പ്രദേശ്, മിസോറാം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അത് അവിടെയൊക്കെ നമ്മൾ താമസിക്കുക, പിന്നെ അവിടുത്തെ ആളുകളായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒത്തിരി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. പിന്നെ അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ പ്രതിസന്ധികൾ എന്ന് പറയുമ്പം ഞാൻ ചാലഞ്ചസ് ഇത് തന്നെയാണ്. ഫുഡ്, ഞാൻ പറഞ്ഞല്ലോ, കാലാവസ്ഥ. അപ്പോൾ മഴയാണെങ്കിൽ പൊരിഞ്ഞ മഴയും ലാൻഡ് സ്ലൈഡും ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കേരളത്തിൻ്റെ ഫുഡും ഇവിടുത്തെ ഫുഡും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് നമുക്കത് എന്താ പറയുക, നമുക്ക് നമ്മുടെ ശരീരം അത് അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ഫുഡിൻ്റെ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസിലേക്ക് വരെ പോകുന്ന ഒരു അവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കൊടും തണുപ്പായിരിക്കും നമുക്ക്. അപ്പോൾ അതും കുറച്ച് ഇതാണ്. പിന്നെ ഇവിടുത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ നിന്നിട്ടുള്ളത് ഹിൽ ഏരിയ ഭാഗങ്ങളിലാണ്. അപ്പോൾ യാത്രയും കുറച്ച് പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ അതൊക്കെ ആയിട്ട് അതൊക്കെയായിട്ട് എല്ലാ സാഹചര്യങ്ങളായിട്ട് ഞാൻ യൂസ്ഡായി. അത് കാരണം കൊണ്ട് പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് പോകാനുള്ള ഒരു ഒരു മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പും എന്താ പറയുക, കാരണം നമ്മുടെ ജീവിതം അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നേ പറ്റൂ എന്നുള്ളത് കൊണ്ട് ഞാനവിടെ അങ്ങനെ നിന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ എത്ര നാളായെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇരുപത്തി ഒന്ന് മുതൽ ഞാൻ അരുണാചലിൽ നിന്നിരുന്നു. ഇപ്പം ഞാൻ മിസോറാമിലാണ് നിൽക്കുന്നത്.
പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചത് എൻ്റെ കുടുംബത്തെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് ഭർത്താവും രണ്ട് പെൺമക്കളാണ് ഉള്ളത്. എൻ്റെ എൻ്റെ ഭർത്താവിന് പെയിൻറ് പണിയാണ്. ഞങ്ങളൊരു സാധാരണ ഒരു കുടുംബമാണ്. എൻ്റെ മക്കൾ, എനിക്ക് രണ്ട് പെൺമക്കളാണ്. മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു കേട്ടോ. പിന്നെ എനിക്ക് അമ്മയുണ്ട് കേട്ടോ. പിന്നെ സ്വപ്നത്തെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവമേ, സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. അതിലേത് സ്വപ്നം എന്ന് പറയ പറയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്നം സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു പാതി വഴിയിൽ ഇപ്പം നിൽക്കുകയാണ്, ബ്ലോക്കായി നിൽക്കുകയാണ്. കാരണം നമുക്കറിയാം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ജോലിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോലിയുണ്ട്. അതിനനുസരിച്ച് നമുക്ക് നമ്മൾ പരമാവധി ഈ ജോലിയിൽ വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ഈ വീട് പണി ഞാൻ ആരംഭിച്ചിട്ടുള്ളത് കേട്ടോ. അതുവരെ എനിക്ക് അങ്ങനെ ഒരു എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നുള്ളതിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ജോലിയിൽ കയറിയതിന് ശേഷമാണ് എനിക്കൊരു വീട് എന്ന് അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അത് കുറച്ചൊരു ബ്ലോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ മക്കളുടെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതൊരു അച്ഛനമ്മമാർക്ക് ഉണ്ടാവുന്ന ആ ഒരു സ്വപ്നങ്ങൾ നമുക്കുള്ളത് കേട്ടോ. പിന്നെ സൗന്ദര്യത്തിന്റെ രഹസ്യം ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവമേ, നമ്മുടെ കൽപ്പന ചേച്ചി പറയുന്നത് പാവത്തുങ്ങൾക്ക് ഇത്ര സൗന്ദര്യം നൽകരുതേ. ഒന്നുമില്ല, ഞാനിങ്ങനെ പരമാവധി ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കും. നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പരമാവധി നമ്മൾ ആരോടെങ്കിലും ഷെയർ ചെയ്യായിരിക്കും നല്ലത്. അത് ഞാൻ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളത് ഉള്ളിൽ വെച്ചിരിക്കും തോറും നമുക്ക് അതൊരു എന്താ പറയുക, പുകഞ്ഞ് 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 പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സംഭവമായി തീരും. അപ്പം അത് നമുക്ക് കുറച്ചുകൂടെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കും, നമ്മുടെ ഹെൽത്തിനെയും നമ്മുടെ കുടുംബത്തിനും അത് ബുദ്ധിമുട്ടാകും. അപ്പം അതുകൊണ്ട് നമ്മൾ പരമാവധി എന്തെങ്കിലും സങ്കടങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോട് നമ്മളതൊന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും സുഹ അടുത്ത സുഹൃത്തുക്കളോടോ ഒന്ന് ഷെയർ ചെയ്യുന്നത് നല്ല നന്നായിരിക്കും. പിന്നെ പരമാവധി നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു കാര്യം. നമ്മൾ എത്രത്തോളം ടെൻഷൻ അടിച്ചാലും നമുക്ക് വരാൻ പോകുന്നതിനെ കുറിച്ചൊന്നും നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ല. അപ്പൊ അത് വരുന്നത് വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ലെവലിലാണ് അങ്ങനെ പോവുക, അത്രേ ഉള്ളൂ. പിന്നെ എന്നാണ് ലീവിന് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് ചോദിച്ചേക്കണത് എൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ലീവിന് അത് വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ലീവിന് ഞാൻ ഇനി ഓണത്തിനായിരിക്കും ഞാൻ ലീവിന് വരുന്നത്. പിന്നെ ഭാഷ എങ്ങനെ പഠിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ, അതൊന്നും പറയണ്ട. നമുക്കൊരു കാര്യമുണ്ടല്ലോ, നമുക്ക് ഒരു സംഭവം അത് നേടിയെടുക്കണമെന്ന് നമ്മുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ നമ്മൾ പോകും. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ ജോലി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ഭാഷയും അതിൻ്റെ ഒരു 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 മെയിൻ ചാലഞ്ചായിരുന്നു ഹിന്ദി ഭാഷ പഠിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഹിന്ദി മാത്രമേ എൻ്റെ തലയിലുള്ളൂ. പിന്നെ ഞാൻ കുറേ ഹിന്ദി സോങ്സ് ഒക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ പിന്നെന്താ പറയുക, നം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊരു ടച്ച് ഉണ്ടെന്നല്ലാതെ എനിക്ക് ഹിന്ദിയെ കുറിച്ചിട്ടൊരു ഒരു വസ്തു എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞങ്ങൾക്ക് ഹിന്ദി ക്ലാസ്സൊക്കെ തന്നിരുന്നു. ഹിന്ദി ക്ലാസ് നമുക്ക് എത്രത്തോളം തന്നിരുന്നാൽ പോലും പക്ഷെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാനൊക്കെ ഒരു മുറി ഹിന്ദി ആയിട്ടാണ് അരുണാചലിലേക്ക് ചെന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ അവിടുത്തെ ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ്, അവരായിട്ട് മിങ്കിൾ ചെയ്തിട്ടാണ് ഞാൻ കൂടുതലും ഹിന്ദി പഠിച്ചത്. കാരണം അവിടെ നമുക്ക് അവരോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും നമ്മളുടെ ജോലി നമുക്ക് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിലും ഹിന്ദി അറിഞ്ഞേ പറ്റൂ. അപ്പം അങ്ങനെയാണ് ഹിന്ദി പഠിച്ചത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസോറാമിൽ ഇംഗ്ലീഷാണ്. എൻ്റെ ഏഴ് അയലത്തൂടെ പോയിട്ടില്ല ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര വലിയൊരു ചാലഞ്ചാണ്. പക്ഷേ ദൈവത്തിൻ്റെ സഹായത്താൽ ഞാനിപ്പം കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഞാൻ ഹിന്ദി അല്ല ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഗ്രാമറൊന്നും ഞാൻ ചിലപ്പോൾ യൂസ് ചെയ്യില്ല, പക്ഷെ അവർക്ക് അവരെ കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഞാൻ പല രീതിയിലും അവരുടെ അടുത്ത് നമ്മുടെ പ്രോജക്റ്റിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് എനിക്കറിയാവുന്ന ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ പഠിച്ചു. നമുക്ക് നേടണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മൾ നേടിയിരിക്കും, പക്കയാണത്. പിന്നെ ജോലിക്കിടയിൽ വീഡിയോ ഇടാൻ എങ്ങനെ സമയം കണ്ടെത്തും എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സത്യമായി നമുക്ക് നമുക്ക് ജോലിയുടേതായിട്ടാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളായിട്ടാണെങ്കിലും നമുക്ക് ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ചില സമയങ്ങളിൽ എനിക്ക് ഈ വീഡിയോ ഇടുക, ഫോട്ടോ ഇടുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കുക, അതൊക്കെ ഒരു പക്ഷേ എന്നെ ചില സമയങ്ങളിൽ എനിക്ക് എന്നെ തന്നെ ഒന്ന് ചാർജ് ചെയ്യുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ എനിക്ക് എന്നെ ഒന്ന് ചാർജ് ചെയ്യണം എന്ന് ഞാൻ തോന്നുമ്പം ഞാൻ കുറച്ച് നേരം അതെല്ലാം മാറ്റി വെക്കും. അത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളിലേക്ക് ഞാനിരിക്കുക. നമ്മൾ നൂറ് ശതമാനം ഇരുപത്തിനാല് മണിക്കൂറും ജോലി എന്നുള്ളതല്ല, നമുക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ള സമയങ്ങൾ നമുക്ക് ഉണ്ടാവുമല്ലോ. ആ സമയങ്ങളിൽ ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ പരമാവധി ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്യും. പിന്നെ ഒരു കാര്യം, എഡിറ്റിങ് ഞാൻ പഠിച്ചത് എൻ്റെ മോളുടെ കയ്യിൽ നിന്നാണ്. എൻ്റെ മോളാണ്, മൂത്ത മകളാണ് എന്നെ, എൻ്റെ മണിക്കുട്ടിയാണ് എന്നെ എഡിറ്റിങ്ങിന് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ അത്ര പെർഫെക്റ്റും ഒന്നുമല്ല, പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടിടാനുള്ളൊരു ഇതുണ്ട്. പിന്നെ ഫോണും ഈ പറഞ്ഞ മാതിരി കുറച്ച് ഓൾഡാണ്, അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടെന്നിട്ട് കുറേ പേര് പറയാറുണ്ട്. പക്ഷെ നമുക്ക് നിവൃത്തിയില്ല, ഇപ്പം തൽക്കാലം ഇങ്ങനെ തന്നെ പോവാനേ പറ്റുള്ളൂ. ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നടക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയൊക്കെ ഞാൻ പോകുന്നു. അപ്പോൾ ജോലിക്കിടയിൽ ഞാൻ വീഡിയോ ഇടാൻ എങ്ങനെ സമയം കണ്ടെത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സമയം ഞാൻ നമുക്ക് ഉണ്ടാവുമല്ലോ, നമ്മുടേതായിട്ടുള്ളൊരു പേഴ്സണൽ സ്പേസ് ഉണ്ടാവുമല്ലോ, ആ സ്പേസാണ് ഞാൻ കൂടുതൽ ഞാൻ യൂസ് ചെയ്യുക. പിന്നെ ചിലപ്പോൾ രാത്രിയൊക്കെ ഇരുന്നിട്ടായിരിക്കും ഞാൻ എഡിറ്റ് ചെയ്യുക. രാത്രി എത്ര പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കാരണം നാളെ അത് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും സമയം ഇരുന്ന് ഞാൻ എഡിറ്റ് ചെയ്യും. പിന്നെ വോയിസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ ഞാൻ താമസിക്കുന്ന വീടൊരു റോഡ് സൈഡിലാണ്. അപ്പം ഇവിടെ കാറും വണ്ടിയൊക്കെ പോണ കാരണം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ അപ്പം ഞാൻ രാത്രി ഇരുന്നിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ ചാലഞ്ചസ് ഉണ്ട്. എപ്പോഴും നമുക്കത് വീഡിയോ എടുക്കാൻ സാധിക്കണമെന്നില്ല, പക്ഷെ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഹരീഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടാണ് ഹരീഷ്. പിന്നെ എൻ്റെ കെട്ടിയവൻ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട് സുഖമാണോ എന്ന്. ഓ, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അടുത്തത് ഒരു trust land at trust land three seven three so three seven three zero എന്നൊരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഇത്രയാണ് എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്.